ഓം നമ ശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ജാതകത്തിലെ ഗ്രഹനിലയിൽ 12-ാം ഭാവം നമുക്ക് എന്തൊക്കെ സൂചനകൾ ആണ് തരുന്നത് എന്നതിൻ്റെ വിശദാംശങ്ങൾ ചുരുക്കി പറയാം. 12-ാം ഭാവം കൊണ്ടും അതിൻ്റെ അധിപനായ ഗ്രഹത്തെ കൊണ്ടും ആ ഭാവത്തിൻ്റെ കാരക ഗ്രഹമായ ശനിയെ കൊണ്ടും ജാതകരുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന ദൂരസഞ്ചാരം, ദുരിതങ്ങൾ, നാശങ്ങൾ, ദ്രവ്യങ്ങളുടെ നാശം, സുഖം, നിദ്ര അഥവാ ഉറക്കം തുടങ്ങിയ കാര്യങ്ങളുടെ സൂചനകളാണ് ഈ ഭാവം കൊണ്ട് നമുക്ക് ലഭ്യമാകുന്നത്. 12-ാം ഭാവാധിപൻ ലഗ്നത്തിൽ സ്ഥിതി ചെയ്യുകയും ലഗ്നാധിപൻ 12-ാം ഭാവത്തിലും സ്ഥിതി ചെയ്താൽ ജാതകൻ ധനഹീനനും ലുബ്ധനും സുഖവും ബുദ്ധിയും കുറഞ്ഞിരിക്കുന്നവനും ആയിരിക്കും. എന്നാൽ ലഗ്നാധിപൻ 12-ാം ഭാവത്തിൽ ഉച്ചബലത്തോടുകൂടി നിന്നാൽ, അതായത് ഉച്ചക്ഷേത്രത്തിൽ നിന്നാൽ ജാതകന് സുഖവും സമൃദ്ധിയും ധനവും ഉണ്ടാകുന്നതാണ്. അടുത്തത് 12-ാം ഭാവാധിപൻ 12-ാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായി നിന്നാൽ ജാതകൻ പരമലുബ്ധനായും ധാരാളം പശുക്കളും ധാരാളം ഭൂസ്വത്തുക്കളും ഉള്ളവനും ആയിരിക്കും. അടുത്ത ലക്ഷണം, 12-ാം ഭാവാധിപൻ ലഗ്നത്തിൽ നിന്നാൽ ജാതകൻ വളരെ വാക്ചാതുര്യമുള്ളവൻ ആയിരിക്കും. അടുത്ത ലക്ഷണമായിട്ട് വരുന്നത് 12-ാം ഭാവത്തിൽ സൂര്യനും ദുർബലനായ ചന്ദ്രനും നിന്നാൽ ജാതകന്റെ ധനം സ്വയം ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ബുധനും ചൊവ്വയും ചേർന്ന് 12-ാം ഭാവത്തിൽ നിൽക്കുകയോ അല്ലെങ്കിൽ ബുധനാൽ ദൃഷ്ടി ചെയ്യപ്പെട്ട് ചൊവ്വ 12-ാം ഭാവത്തിൽ നിൽക്കുകയോ ചെയ്താൽ ജാതകന് സർക്കാർ സംബന്ധമായി ദ്രവ്യനാശം ഉണ്ടാകുന്നതാണ്. എന്നാൽ വ്യാഴവും ശുക്രനും ചന്ദ്രനും കൂടി 12-ാം ഭാവത്തിൽ നിന്നാൽ ജാതകന് വളരെ വലിയ ധനാഭിവൃദ്ധിയും ഉണ്ടാകുന്നതാണ്. അടുത്ത ഒരു ലക്ഷണം, ശുക്രനാൽ ദൃഷ്ടി ചെയ്യപ്പെട്ട ഒരു ശുഭഗ്രഹം 12-ാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ ശയനസുഖം ഉള്ളവനായിരിക്കും. 12-ാം ഭാവാധിപൻ ബലവാനായി ഇഷ്ടഭാവത്തിൽ നിന്നാൽ ജാതകന് വിശിഷ്ടങ്ങളായ ഗ്രഹോപകരണങ്ങൾ ലഭ്യമാകുന്നതാണ്. അടുത്ത ഒരു ലക്ഷണം, 12-ാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ ജാതകൻ വരും കാലങ്ങളിൽ ഗുണം വരുന്ന കാര്യങ്ങൾക്കായി ധനം ചെലവഴിക്കുന്നവനായിരിക്കും. അടുത്ത ഒരു ലക്ഷണം, 12-ാം ഭാവത്തിൽ ശുക്രൻ നിന്നാൽ ദാനധർമാദികൾ ചെയ്യുന്നതിനായി ധനം ചെലവഴിക്കുന്നവനും ആയിരിക്കുന്നതാണ്.
പന്ത്രണ്ടാം ഭാവത്തിൽ പാപഗ്രഹം നിന്നാൽ ജാതകൻ ഒരു തർക്ക സ്വഭാവക്കാരനും മുൻകോപക്കാരനും ആയിരിക്കും. എന്നാൽ ഈ പാപഗ്രഹം ഉച്ചം, സ്വക്ഷേത്രം, ബന്ധുക്ഷേത്രം, വക്രം, വർഗോത്തമം, നീചഭംഗം തുടങ്ങിയ ബലസ്ഥിതിയുള്ള ഗ്രഹമാണെങ്കിൽ ജാതകൻ വലിയ പരോപകാരി ആയിരിക്കുന്നതാണ്. അടുത്ത ഒരു ലക്ഷണം, പന്ത്രണ്ടാം ഭാവാധിപൻ പാപഗ്രഹവുമായി യോഗം ചെയ്ത് പ്രത്യേകിച്ച് ശനിയോടോ ഗുളികനോടോ ചേർന്ന് അനിഷ്ട സ്ഥാനത്ത് നിൽക്കുകയും പന്ത്രണ്ടാം ഭാവത്തിൽ പാപഗ്രഹം സ്ഥിതി ചെയ്യുകയും ചെയ്താൽ ജാതകൻ തൻ്റെ ധനം മുഴുവൻ അനാവശ്യ കാര്യങ്ങൾക്ക് ചെലവഴിക്കുന്നവൻ ആയിരിക്കും. ബലമില്ലാത്ത പന്ത്രണ്ടാം ഭാവാധിപനെ ഏഴാം ഭാവാധിപൻ ദൃഷ്ടി ചെയ്താൽ ജാതകൻ ഭാര്യയ്ക്ക് വേണ്ടി ധാരാളം ധനം ചെലവ് ചെയ്യുന്നവനായിരിക്കും. ലഗ്നാധിപനും ബലക്ഷയമുണ്ടെങ്കിൽ ഈ ചെലവുകൾ മൂലം ജാതകൻ നശിക്കുകയും ചെയ്യും. അടുത്ത ഒരു ലക്ഷണം, പന്ത്രണ്ടാം ഭാവാധിപൻ ബലഹീനനാകുകയും പാപഗ്രഹ യോഗമോ ഗുളിക യോഗമോ ഉണ്ടാകുകയും ആറാം ഭാവാധിപൻ പന്ത്രണ്ടാം ഭാവാധിപനെ വീക്ഷിക്കുകയും ചെയ്താൽ, അതായത് ദൃഷ്ടി ചെയ്യുകയും ചെയ്താൽ ശത്രുക്കൾ മൂലമോ കള്ളന്മാർ മൂലമോ ജാതകന് ധനനാശം സംഭവിക്കുന്നതാണ്. അടുത്ത ലക്ഷണം, പന്ത്രണ്ടാം ഭാവത്തിൽ ശുഭഗ്രഹം ഉണ്ടായിരിക്കുകയും പന്ത്രണ്ടാം ഭാവാധിപന് ബലം ഉണ്ടായിരിക്കുകയും ചെയ്താൽ ജാതകൻ വലിയ സുഖിമാനായിരിക്കും. ജാതകന്റെ ഗ്രഹത്തിൽ മനോഹരങ്ങളായ ഉപകരണങ്ങൾ അലങ്കാരമായി ഉണ്ടായിരിക്കുകയും ചെയ്യും. പന്ത്രണ്ടാം ഭാവത്തിൽ പാപഗ്രഹം നിൽക്കുകയും പന്ത്രണ്ടാം ഭാവാധിപൻ ബലഹീനനായിരിക്കുകയും ബലഹീനന്മാരായ മറ്റു ഗ്രഹങ്ങളോട് ചേർന്ന് നിൽക്കുകയും ചെയ്താൽ ജാതകന് ദേഹസംബന്ധമായ അസുഖങ്ങൾ കൂടെ കൂടെ അനുഭവിക്കേണ്ടതായി വരുന്നതാണ്. ദുർബലനായ പന്ത്രണ്ടാം ഭാവാധിപൻ ഏത് ഭാവത്തിൽ നിൽക്കുന്നുവോ ആ ഭാവത്തിന് നാശത്തെ ഉണ്ടാക്കുന്നവനും ആയിരിക്കും. ലഗ്നാധിപൻ ബലവാനായി ഏത് ഭാവത്തിൽ നിൽക്കുന്നുവോ ആ ഭാവത്തിന് അഭിവൃദ്ധിയും ലഗ്നാധിപൻ നീചനായി ഏത് ഭാവത്തിൽ നിൽക്കുന്നുവോ ആ ഭാവത്തിന് നാശവും ഉണ്ടാകുന്നതാണ്. പന്ത്രണ്ടാം ഭാവവുമായി ബന്ധപ്പെട്ട പ്രാഥമികമായ പരിശോധനകൾ നടത്താൻ ആവശ്യമായ വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവച്ചത്. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ സേവനങ്ങൾക്ക് 9605232894 എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവ്വം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃശിവായ.